Vithura taluk ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്ന ഒരു രോഗിയെ അടിയന്തരമായും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ വേണ്ടി ബന്ധപ്പെട്ട ഡോക്ടർമാർ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഡോക്ടർമാർ തീരുമാനിച്ച് രോഗിയെ ആംബുലൻസിലേക്ക് കയറ്റുന്ന സന്ദർഭത്തിൽ കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒരുപറ്റം ആളുകൾ ആംബുലൻസ് തടഞ്ഞു വെച്ചുകൊണ്ട് ഒരു സമരം അവിടെ നടത്തിയിരിക്കുകയാണ്. ആ സമരത്തെ തുടർന്ന് അരമണിക്കൂറിലധികം ആ രോഗിയെ കൊണ്ട് ആംബുലൻസ് പുറപ്പെടാൻ വൈകിയ ഒരു സംഭവമുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ബിനു എന്ന് പറയുന്ന ആദിവാസി യുവാവ് അതിദാരുണമായി മരണപ്പെട്ടിരിക്കുകയാണ്. ഡോക്ടർമാർ പറഞ്ഞത് ഒരു 10 മിനിറ്റ് മുന്നെയെങ്കിലും എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഈ രോഗിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഇങ്ങനെയൊരു സമരനാടകം കേരളത്തിലെ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഈ പാവപ്പെട്ട ആദിവാസി യുവാവിൻ്റെ മരണത്തിന് ഉത്തരവാദിയായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണം എന്നാണ് DYFIക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇത് കേവലം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ആശുപത്രികൾ കേന്ദ്രീകരിച്ച് ആംബുലൻസ് തടഞ്ഞു വെച്ചതുമായി ബന്ധപ്പെട്ട നിരവധി സംഭവങ്ങൾ നേരത്തെ ഉണ്ടായി. സമീപ നമ്മുടെ ഓർമ്മയിലുള്ള ചില അനുഭവങ്ങൾ നോക്കിയാൽ, ഒന്ന് നമ്മളത് കണ്ടത് നിലമ്പൂരിലാണ്, രണ്ടാമത് നമ്മളത് കണ്ടത് വെള്ളറടയിലാണ്, ഈ അടുത്ത ദിവസം കണ്ടത് കോട്ടയത്താണ്, ഇന്ന് കാണുന്നത് ഇവിടെ വിതുരയിലാണ്. ഇപ്പം എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ആംബുലൻസ് തടഞ്ഞു വെക്കുന്ന സമരം ലോകത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇത്രമാത്രം ഒരു യുവജന സംഘടന, ഒരു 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 പാർട്ടി അധപ്പതിക്കാൻ വേണ്ടി പാടുണ്ടോ? ഇത് ശക്തമായി എല്ലാ വിഭാഗം ആളുകളും പ്രതികരിക്കേണ്ട ഒരു വിഷയമാണ്. ആ ബിനുവിൻ്റെ ബന്ധുക്കൾ തന്നെ പറയുകയാണ്, ഞങ്ങൾ അവരോട് കേണപേക്ഷിച്ചു. കാരണം രോഗിയെ കൊണ്ട് അടിയന്തരമായും അടിയന്തര ചികിത്സക്ക് കൊണ്ടുപോവേണ്ടതാണ്. നിങ്ങളുടെ ഈ രാഷ്ട്രീയമായ നാടകം, ഈ സമരാഭാസം ഒരു രോഗിയുടെ, ഒരാളുടെ ജീവൻ പന്താടിക്കൊണ്ട് ആവരുത്. അവസാനം അവിടുന്ന് ഡോക്ടർമാർ ഇടപെടുന്നു, നാട്ടുകാരാകെ ഇടപെടുന്നു. ആ സന്ദർഭത്തിലാണ് അവർ, ആ സമരക്കാർ പിന്മാറാൻ വേണ്ടി തയ്യാറാവുന്നത്. അവർ ചോദിക്കുകയാണ്, ആ വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ പറ്റും, ഇതിന് എന്താ ലൈസൻസ് ഉണ്ടെന്നോ മറ്റേ ബുക്കും പേപ്പറുണ്ടോന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇവരാരാ, MVD ആണോ? അതൊക്കെ പരിശോധിക്കാൻ അവിടെ ആളില്ലേ?
സാധാരണ നിലയിൽ ആശുപത്രിയുടെ മറ്റ് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സമരങ്ങൾ അതെല്ലാം എവിടെയാണ് സംഘടിപ്പിക്കാറുള്ളത്? ആരെങ്കിലും കാഷ്വാലിറ്റിയിൽ സമരം നടത്തിയ അനുഭവമുണ്ടോ? ആരെങ്കിലും എപ്പോഴെങ്കിലും ആംബുലൻസ് തടഞ്ഞു വെച്ച് സമരം നടത്തിയ അനുഭവമുണ്ടോ? അപ്പോൾ ഇതെല്ലാം വളരെ ബോധപൂർവം മരണത്തിൽ നിന്ന് ചില മുതലെടുപ്പുകൾ നടത്താനുള്ള നീക്കമാണ്. ഇപ്പം അധികാരത്തിൽ നിന്ന് കുറച്ചു കാലം വിട്ടുനിൽക്കേണ്ടി വന്നതിൻ്റെ അങ്ങേയറ്റത്തെ അസ്വസ്ഥത അതൊരു മനോവിഭ്രാന്തിയായിട്ട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് ഈ പാവപ്പെട്ട ചെറുപ്പക്കാരൻ്റെ മരണത്തിലേക്ക് ഇടയാക്കിയത്. ഇപ്പം ആരോഗ്യ മേഖല മുഴുവൻ അബദ്ധമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ പ്രതിപക്ഷ നേതാവിൻ്റെയും UDF നേതാക്കളുടെയും വാക്ക് കേട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ നടത്തിയൊരു ഗൂഢാലോചനയാണ്. കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ ആകെ കുഴപ്പമാണ്, അതുകൊണ്ട് പറ്റാവുന്ന സമരങ്ങൾ നടത്തുക. ഇങ്ങനെയാണോ സമരം നടത്തുക? അതുകൊണ്ട് ഈ വിഷയത്തിൽ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം എന്നാണ് DYFIക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. നിങ്ങൾ മാധ്യമപ്രവർത്തകരും ഈ വിഷയത്തിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ചില വിഷയങ്ങളിൽ ചില മാധ്യമങ്ങൾ കാണിക്കുന്ന താല്പര്യം ഈ പാവപ്പെട്ട ആദിവാസി യുവാവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പലരും കാണിക്കുന്നില്ല എന്നാണ് ചില വാർത്താ മാധ്യമങ്ങൾ നോക്കുമ്പോൾ കാണാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തിയിട്ടുള്ള ഈ കൊലപാതകത്തിന് മറുപടി പറയിപ്പിക്കാനാവശ്യമായ അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് DYFI നേതൃത്വം കൊടുക്കും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കാണണം നിങ്ങൾ. ആംബുലൻസ് തടഞ്ഞു വെക്കുന്നതിൻ്റെ ആക്രോശവും ഭീഷണിയുമാണ്. അതായത് ആംബുലൻസിൻ്റെ മുന്നിലേക്ക് കടന്ന് ഏതെങ്കിലും യാദൃശ്ചികമായിട്ട് ഇപ്പോൾ ഒരു സമരം നടക്കുന്നു. ആ സമരത്തിൻ്റെ ഭാഗമായിട്ട് ആംബുലൻസ് ബ്ലോക്കിൽ പെട്ടുപോയി. അത് ആളുകൾക്ക് പറഞ്ഞാൽ ചിലപ്പോൾ ബോധ്യമാകും. നിങ്ങൾ ഈ വീഡിയോ കാണണം. ഒരു രോഗി ആ ആശുപത്രിയിൽ നിന്ന് മരണത്തോട് മല്ലടിക്കുകയാണ്. അവിടെയുള്ള പ്രധാനപ്പെട്ട ഡോക്ടർമാർ വന്നിട്ട് ഈ സമരക്കാരോട് പറയുന്നു, നിങ്ങൾ എന്ത് പരിപാടിയെ കാണിക്കുന്നത്, നിങ്ങളൊന്ന് മാറി നിൽക്ക്, ഇയാൾ മരിച്ചു പോകും എന്ന് ഡോക്ടർമാർക്ക് പറയേണ്ടി വരികയാണ്. ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് അനുവദിക്കാൻ വേണ്ടി കഴിയുക? അതുകൊണ്ട് ഈ തോന്നിവാസം നമുക്ക് കേരളത്തിൽ വെച്ച് പൊറുപ്പിക്കാൻ വേണ്ടി കഴിയില്ല. ഇത് ശുദ്ധ തെമ്മാടിത്തവും തോന്നിവാസവുമാണ്. ഇങ്ങനെയുള്ള സമരനാടകവുമായിട്ട് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും തെരുവിലിറങ്ങിയാൽ അതാ നിലയിൽ തന്നെ നേരിടേണ്ടി വരും. അതുകൊണ്ട് ജനങ്ങളുടെ ജീവൻ വെച്ചിട്ടുള്ള പന്താടൽ, ജനങ്ങളുടെ ജീവൻ അപകടപ്പെടുത്തിയിട്ടുള്ള സമരം അത് കേരളത്തിൽ അനുവദിക്കുന്ന പ്രശ്നമില്ല. അത് യൂത്ത് കോൺഗ്രസ് അല്ല, ഏത് മൂത്ത കോൺഗ്രസ് ആയാലും. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധത്തിന്, പ്രക്ഷോഭത്തിന് DYFI ഈ വിഷയത്തിൽ നേതൃത്വം കൊടുക്കും എന്നാണ് ഒന്നുകൂടി പറയാനുള്ളത്.
ഒരു കാര്യം നിങ്ങളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്, യൂത്ത് കോൺഗ്രസ് ഇത്തരം സമരാഭാസങ്ങൾ നടത്തിയെങ്കിൽ തെരുവിൽ അതിനെ നേരിടാൻ DYFI തയ്യാറാണെന്നാണ്.
അല്ല, ആളെ കൊല്ലുന്ന സമരം നടത്തിക്കഴിഞ്ഞാൽ ആൾക്ക് നോക്കിക്കാൻ പറ്റുമോ? ഒരു രോഗിയെയും കൊണ്ട് ആംബുലൻസിലേക്ക് കയറ്റാൻ നോക്കുകയാണ്. കുറച്ചാളുകൾ ആംബുലൻസിന് മുന്നിൽ വന്നിട്ട് ഇത് ഞങ്ങളുടെ സമരം ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആ സമരം അനുവദിക്കാൻ പറ്റുമോ? അത് മനുഷ്യത്വമുള്ള ആർക്കും അനുവദിക്കാൻ പറ്റുമോ? അതിന് കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമില്ല.
ഒരാളുടെ ജീവൻ അത് തിരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ പറഞ്ഞു, ഒരു 10-15 മിനിറ്റ് മുന്നേ എത്തിയിട്ടുണ്ടെങ്കിൽ ഇയാൾ ജീവിക്കുമായിരുന്നു, ജീവൻ രക്ഷപ്പെടുത്താമായിരുന്നു എന്നാ പറഞ്ഞത്. ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളുടെ ജീവനെ സംബന്ധിച്ചിടത്തോളം ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് എല്ലാം വളരെ വിലപ്പെട്ടതാണ്. ഇതിപ്പോൾ ആരാ ഇത് പറയുന്നത്? ഞാനല്ല ഇത് പറയുന്നത്, അല്ലെങ്കിൽ DYFI അല്ല ആരോപിക്കുന്നത്. ഇയാളുടെ, ഈ മരിച്ച ആളുടെ ഏറ്റവും അടുത്ത ബന്ധു നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞല്ലോ, തുറന്നു പറഞ്ഞല്ലോ. അപ്പൊ അതൊക്കെ അനുവദിക്കാൻ പറ്റും എന്നാണോ പറയുന്നത്? അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇങ്ങനെയുള്ള ആംബുലൻസ് തടഞ്ഞിട്ടുള്ള കാഷ്വാലിറ്റിക്ക് മുമ്പിൽ വന്നിട്ടുള്ള നാടകം ഇത് സമരമല്ല. ഇത് ഉത്തരവാദിത്തപ്പെട്ട യുവജന സംഘടനകൾക്ക് അപമാനമാണ്, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾക്ക് അപമാനമാണ് ഇങ്ങനെ സമരം നടത്തുന്നത്. അതുകൊണ്ട് ഭരണം മാറും, വരും, പോവുകയൊക്കെ ചെയ്യും. പക്ഷേ ആളുകളുടെ ജീവൻ വെച്ചുള്ള ഈ കളി അനുവദിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കാഷ്വാലിറ്റിയിലേക്ക് സമരത്തിന് വന്നാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ആംബുലൻസ് തടഞ്ഞിട്ടുള്ള സമരവുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ അത് കുറച്ച് ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാക്കും. അതിനൊക്കെ ശക്തമായി നേരിട്ട് തന്നെ മുന്നോട്ട് പോകും. ആളുടെ ജീവൻ അപകടപ്പെടുത്തിക്കൊണ്ട് ഒരു സമരവും കേരളത്തിൽ അനുവദിക്കുന്ന പ്രശ്നമില്ല.